പണിക്ക് വന്നാണെന്ന് വിചാരം എപ്പോഴും ഉണ്ടാവണം. കുറച്ചങ്ങോട്ട് കഴിയുമ്പോ കോലോത്ത തമ്പുരാട്ടിയാണെന്ന് തോന്നരുത്, മനസ്സിലായോ?
ആ,
എന്നാലൊന്ന് കുളിച്ചിട്ട് അടുക്കളയിലേക്ക് കയറിക്കോളൂ. എങ്ങനെയാ പുലർച്ചെ എഴുന്നേക്കുന്ന പതിവൊക്കെ ഉണ്ടോ?
ഞങ്ങളുടെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചുപോയതാണേ. പിന്നെ എന്നെയും ചേച്ചി അച്ഛനൊരു ചിട്ടയില വളർത്തിയത്. നീറ്റ് കുളിയും പ്രാർത്ഥനയും കഴിഞ്ഞ് പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറിയിട്ടേ സൂര്യൻ ഉദിക്കാവൂന്ന് പറയും അച്ഛൻ.
ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം, അല്ലാണ്ട് കഥാപ്രസംഗം വേണ്ട.
അല്ല, ഞാൻ വന്നപ്പോ നിന്ന ആ നിപ്പും ഗമയും ഈ നിറമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലത്ത് തമ്പുരാനാണെന്ന്. നമ്മൾ രണ്ടാളും ഒരു വകുപ്പാണല്ലേ?
ആണുങ്ങളാവുമ്പോ കല്യാണത്തിന് മുൻപും പിൻപും പല സ്ത്രീകളുമായിട്ടൊക്കെ ഉണ്ടാവും. That's quite natural. അതൊക്കെ സെറീനെ പോലെ വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. എസ് എസ് എൽ സി നാല് പ്രാവശ്യം എഴുതി തോറ്റ് വീട്ടിൽ കുത്തിയിരിക്കുന്ന എന്റെ ഭാര്യ ശവത്തിന് ദൂലം പറഞ്ഞാൽ മനസ്സിലാവൂ? ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പറ സെറീന, പറ.
ആരാ നീ? എന്താ നിനക്ക് വേണ്ടത്?
ആയി ശരി, അപ്പൊ ഞാൻ ആരാന്നറിയണം, അത്രയല്ലേ ഉള്ളു. ഒരു പായരാത്രിക്ക് ഒരു മണിയറ വായിൽ മുട്ടിയപ്പോഴാണ് ഈ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. ആരാണ് നീ, എന്തരാണ് നിനക്ക് വേണ്ടതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ് എനിക്ക് എന്റെ അമ്മയെ വേണമെന്ന്. അപ്പൊ ആ അമ്മ പറഞ്ഞ് ആ മകൻ അറിയൂലെന്ന്. അതോടെ തീ നീട്ടി ഊരും പേരുമൊക്കെ ഇതായിരിക്കണ്. ഉം എന്തിനു നോക്കണത്? ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇതൊന്നും വേണ്ടെന്ന്. ഈ വലിയ മനുഷ്യണ്ടല്ലേ, ഇത്തേട്ട പേരാണ് മാണിക്യം, രായമാണിക്യം.